Wayanad Thalappuzha കമ്പിപ്പാലത്തിന് സമീപമുള്ള കാട്ടേരിക്കുന്ന് എന്ന ജനവാസ മേഖലയിലാണ് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഈ വാഴത്തോട്ടത്തിൽ വെള്ളം നനയ്ക്കാനായി എത്തിയ ഈ കൃഷി ഭൂമിയുടെ ഉടമയാണ് ആദ്യം കാൽപ്പാടുകൾ കണ്ടെത്തിയത്. പിന്നീട് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് ജീവനക്കാർ ഈ സ്ഥലത്തെത്തി ആദ്യം പരിശോധന നടത്തി. അവർ പറഞ്ഞത് പട്ടിപ്പുലിയാണ്, കടുവയല്ല എന്നാണ് പറഞ്ഞത്. ഈ കാൽപ്പാടിൻ്റെ വലിപ്പം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, വലിയ ഒരു കൈപ്പത്തിയേക്കാൾ വലിയ വലിപ്പമുണ്ട് ഓരോ കാൽപ്പാടിനും. മാത്രമല്ല ഓരോ കാൽപ്പാടുകൾ തമ്മിൽ 2 അടിയിലധികം അകലമുണ്ട്. അതുകൊണ്ട് തന്നെ കടുവയാണ് എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. പ്രദേശവാസികൾ പലതവണ വനം വകുപ്പ് ജീവനക്കാരോട് പറഞ്ഞതാണ്. വന്യമൃഗശല്യം രൂക്ഷമായൊരു പ്രദേശമാണ്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തോട്ടം തൊഴിലാളികളൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു ജനവാസ മേഖലയിലാണ് കടുവയുടെ സാന്നിധ്യം വലിയ ആശങ്ക പരത്തിയിട്ടുള്ളത്. നമ്മളോടൊപ്പം ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ മുജീബൊക്കെ ചേരുകയാണ്. ഇന്നലെ നനയ്ക്കാനായി എത്തിയ സമയത്താണല്ലേ കണ്ടത്?
ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ വന്നായിരുന്നു. മിനിഞ്ഞാന്ന് ഇവിടെ കാൽപ്പാടില്ല. അപ്പോൾ ഇന്നലെ ഉച്ച കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ കാൽപ്പാടുകൾ കാണുന്നത്. ഉടനെ ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചു. അപ്പോൾ അവർ വന്നിട്ട് നോക്കിയിട്ട് ആദ്യം പറഞ്ഞത് പട്ടിപ്പുലി ആകാനാണ് സാധ്യത എന്നാണ്. പിന്നീട് രാത്രി പിന്നെയും വന്നിട്ട് അവർ പറഞ്ഞു പട്ടിപ്പുലി അല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെയാണെങ്കിൽ ഇഷ്ടംപോലെ വീടുകളുള്ളതാണ്, കുട്ടികൾ മദ്രസയിലും സ്കൂളിലൊക്കെ രാവിലെയും വൈകിട്ടൊക്കെ പോകുന്നതാണ്. ഞാനാണെങ്കിൽ ഒരു ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നാണ് നനയ്ക്കൽ, അത്ര സമയം കിട്ടുന്നത്.
പകൽ പോലും നനയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പകൽ പോലും നനയ്ക്കാൻ പോയിട്ട് ഇതിലേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, പട്ടി, പുലി, പന്നി എല്ലാവരെയും പേടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ, പ്രത്യേകിച്ച് ഇതും കൂടെ ആകുമ്പോൾ ജീവനെ പേടിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയിൽ. ഇപ്പോൾ വാഴ കൃഷി ചെയ്യുന്നവർക്കറിയാം ഇപ്പം നനയ്ക്കേണ്ട സമയമാണ്, അതിന് പറ്റാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഫോറസ്റ്റുകാർ എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞ ക്യാമറ വെക്കാന്നാണ് പറയുന്നത്. ക്യാമറ വെക്കുക, കൂട് വെക്കുക, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പേടിയൊന്ന് ആറ്റി തരിക, അതാണ് വേണ്ടത്.
ഈ പ്രദേശവാസികൾ പറയുന്നത് പോലെ അവരുടെ ആശങ്ക സ്വാഭാവികമാണ്. കാരണം നിരവധി ആളുകൾ പോകുന്ന വഴിയാണ്. അതിനിടയിലാണ് ഇവിടെ ഒരു കടുവയുടെ സാന്നിധ്യം വലിയ ആശങ്കയുണ്ടാക്കുന്നത്. മുൻപും ഈ മേഖലകളിലൊക്കെ ഈ കടുവയുടെ കാൽപ്പാടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, മുൻപൊന്നും ഉണ്ടായില്ല. മുമ്പ് നമുക്ക് പന്നി അതുപോലെ കുരങ്ങൻ്റെ ശല്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇങ്ങനത് ആദ്യമായിട്ടാണ്. ഒന്നാമതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പിള്ളേരാണ് സ്കൂളിൽ പോകുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ SLC പരീക്ഷയായതുകൊണ്ട് രാവിലെ ക്ലാസ് ഉള്ളത് കൊണ്ട് 6 മണിക്കെല്ലാം പോകുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ എണീച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം രാവിലെ എണീക്കാൻ തന്നെ അവർക്ക് പേടിയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ കാട് ഇവിടെ അടുത്തല്ല, എല്ലാവരും തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അങ്ങനത്തെ സ്ഥലത്താണ് ഇത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു തീരുമാനം എന്തായാലും വേണം.
നേരത്തെ കടുവയുടെ ആക്രമണത്തിൽ മരിച്ച രാധയുടെ വീടുള്ള പഞ്ചാരക്കൊല്ലിയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ അകലെയായാണ് ഈ കാട്ടേരിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഇന്നലെ വനം വകുപ്പ് ജീവനക്കാരെത്തി ആദ്യം അവർ പട്ടിപ്പുലിയാണെന്ന് പറഞ്ഞു. പിന്നീട് ക്യാമറകൾ സ്ഥാപിക്കാമെന്നാണ് പറഞ്ഞത്. വനം വകുപ്പ് ജീവനക്കാരെത്തി കൂട് വെക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു? എന്താ അവർ പറഞ്ഞത്?
അവർ ഇന്നലെ വന്നിട്ട് പറഞ്ഞു, ആദ്യം പറഞ്ഞു പട്ടിപ്പുലിയാണെന്ന്, പിന്നെ പറഞ്ഞു പട്ടിപ്പുലിയല്ല, എന്തോ വലിയ സാധനമാണ്, ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ വന്നിട്ട് ക്യാമറ 9 മണിയാകുമ്പോൾ വന്നിട്ട് ക്യാമറ വെക്കാമെന്നാണ് പറഞ്ഞത്. കൂട് വെക്കേണ്ട കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. നമുക്കിവിടെ കൂട് വെക്കണമെന്നാണ് നിർബന്ധം.
ഇന്നലെ രാത്രി ഫോറസ്റ്റുകാരുണ്ടായിരുന്നു ഇവിടെ? പട്രോളിംഗ് ഉണ്ടായിരുന്നു?
ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു.
എന്താ അവർ
ഫുൾ ടൈം വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
അവർ ഫുൾ ടൈം.
ഈ കമ്പിപ്പാലത്തിൻ്റെ അവിടെ ഇന്നലെ മിഞ്ഞാന്ന് കണ്ടായിരുന്നല്ലോ കാൽപ്പാട്. അപ്പോൾ അവരെന്നെ വിളിച്ചായിരുന്നു, രാത്രിയും വിളിച്ചു, ഞങ്ങളിവിടെ ഉണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞങ്ങളിവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ രാത്രി ഇപ്പം എന്തായാലും അവർക്കും രാത്രി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, വണ്ടിയിൽ കറങ്ങല്ലാണ്ട്. അവരും മനുഷ്യന്മാരല്ലേ. രാത്രിയൊന്നും എവിടെയും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാൻ സാറിനെ രാവിലെ തന്നെ വിളിച്ചായിരുന്നു ഞാൻ 5 മണിയാകുമ്പോൾ. അപ്പോൾ സാറ് പറഞ്ഞു ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും കണ്ടിട്ടൊന്നുമില്ല, 9 മണിയാകുമ്പോൾ വന്നിട്ട് ക്യാമറ വെക്കാമെന്ന് പറഞ്ഞു.
നിലവിൽ വനംവകുപ്പ് 9 മണിയോടുകൂടി ഇവിടെ എത്തി ക്യാമറകൾ സ്ഥാപിക്കും എന്നറിയിച്ചിട്ടുണ്ട്. പക്ഷേ ക്യാമറകൾ മാത്രം സ്ഥാപിച്ചാൽ പോരാ, ഈ ജനവാസ മേഖലകളിൽ ഇറങ്ങിയ കടുവയെ എത്രയും വേഗം ഇവിടെ നിന്ന് പിടികൂടി നാട്ടുകാരുടെ ആശങ്ക അകറ്റുകയാണ് വേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് അതുലിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.